നിലമ്പൂർ നിലമ്പൂർ പൊന്നോണം ഫെസ്റ്റ് സെപ്റ്റംബർ മുതൽ വരെ വിസിറ്റ് ഓഫ് ബ്യൂട്ടി ടവർ ഓപ്പോസിറ്റ് കോവിലകം റോഡ് ഓപ്പറേഷൻ യുടെ ഭാഗമായി വണ്ണൂർ പോലീസ് നടത്തിയ പരിശോധനയിൽ ഒരാൾക്കെതിരെ കേസെടുത്തു വണ്ണൂർ മരക്കുലംകുന്ന് കോക്കാടൻ മൻസൂർ അലിക്കെതിരെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത് ഇയാളുടെ വീട്ടിൽ നിന്നും നിരവധി ബ്ലാങ്ക് ചെക്കുകളും ബ്ലാങ്ക് മുദ്രപത്രങ്ങളും വാഹനങ്ങളുടെ അറസി ബുക്കുകളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് വിവിധ രേഖകൾ ഈടായി വാങ്ങിയ നിയമവിരുദ്ധമായി അമിത പലിശ ഈടാക്കി പണം കടം കൊടുത്ത് നിയമവിരുദ്ധ പ്രവൃത്തി നടത്തുന്നതായി വിവര ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് പരിശോധന നടത്തിയത് പ്രതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വാഹനങ്ങളുടെ ആർ സി രേഖകൾ ഒപ്പുവെച്ച ഇരുപത്തിരണ്ട് ബ്ലാങ്ക് ചെക്ക് ലീഫുകൾ എട്ട് ബ്ലാങ്ക് മുദ്രാപാത്രങ്ങൾ എന്നിവ കസ്റ്റഡിയിലെടുത്തുവെന്ന് വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ എ ദീപക് കുമാർ പറഞ്ഞു എന്നാളുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ വാ ആ വാഹനങ്ങളുടെ ആർ സി ബുക്ക് വാങ്ങിവെച്ച് പലിശക്ക് പണം കൊടുക്കുന്നതേ അറിയാൻ സാധിച്ചിട്ടുള്ളൂ അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയ റെയ്ഡില് ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തോളം ആർ സി ബുക്കുകളും അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ഒപ്പിട്ട ബ്ലാങ്ക് ചെക്ക് ലിഫുകളും എട്ടോളം മുദ്ര പേപ്പറുകളും നമ്മൾ പോലീസ് പിടിച്ചെടുക്കുന്നത് പക്ഷെ നാല് ആ പോലീസ് അവിടെ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട് വ്യാപകമായ രീതിയില് ആർച്ച ബുക്ക് കയറ്റിവെച്ച് വാങ്ങി ആളുകളിൽ നിന്ന് പരിശോ പലിശക്ക് പണം കൊടുക്കുന്ന ഒരു ഇതായിട്ടാണ് പോലീസിന് ആദ്യാന്വേഷൻ ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചു ഇയാൾക്കെതിരെ കേരള മണി ലണ്ടേഴ്സ് ആക്ട് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർത്താണ് കേസെടുത്തിട്ടുള്ളത്